നമുക്ക് ഓവർ ടെൻഷൻ, ഓവർ ആൻഷ്യസ് ആവുകയാണ്, ഓവർ ഗിൽറ്റ്, കുറ്റബോധം, ഓ നിരാശാബോധം, ഡിപ്രഷൻ, ഇങ്ങനെയൊക്കെയുള്ള ഈ സ്ട്രെസ്സിൻ്റെ പലതരം പ്രശ്നങ്ങൾ നമ്മളെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ആസ്വദിക്കാൻ പറ്റത്തില്ല. സി, നിങ്ങളുടെ നിങ്ങൾക്ക് വീട് ജപ്തി ചെയ്യാൻ നോട്ടീസ് വന്നു വിചാരിക്കാം. ഓക്കെ, വീട് ജപ്തി ചെയ്യാൻ നോട്ടീസ് വന്നു. പക്ഷെ നിങ്ങളൊരു ഫ്രണ്ടിൻ്റെ ട്രീറ്റിലിരിക്കുമ്പോഴാണ് ഈ നോട്ടീസ് വന്നത്. ഈ ഫ്രണ്ട് ഇവിടെ ബിരിയാണി വെച്ചിട്ടുണ്ട്, കെ എഫ് സി വെച്ചിട്ടുണ്ട്, കുടിക്കാൻ ഷാർജയും പെപ്സി എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവം എല്ലാം വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതെടുത്ത് ടേസ്റ്റ് ടേസ്റ്റി ആയിട്ട് തിന്നാൻ പറ്റുമോ ഇല്ലയോ? പറ്റുമെങ്കിൽ നിങ്ങൾ മഹാനാണ്. Yes or no? നിങ്ങൾക്ക് ആ ഒരു സ്ട്രെസ്സ് നമ്മുടെ മനസ്സിലോട്ട് കയറിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റാറില്ല, മൈൻഡ് ഡൗൺ ആയി പോകും. അതെ, അപ്പോൾ നമുക്ക് മൈൻഡിനെ ഹാപ്പി ആക്കി വെക്കുക എന്നുള്ളതാണ്. മനസ്സ് നമ്മൾ വളരെ കൂളാക്കി ഹാപ്പി ആയിട്ട് വെക്കുമെങ്കിൽ ജീവിതത്തിൽ എല്ലാ കാര്യവും മാനേജ് ചെയ്യാൻ പറ്റും.